ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ആത്മഭാവങ്ങളെ പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ നരകാസുരവധം. പ്രിയരെ, ഒരിക്കൽ ഹിരണ്യാക്ഷൻ എന്ന അസുരൻ സ്വച്ഛന്തം സമുദ്രത്തിൽ ഇറങ്ങി തന്റെ ഗദ കൊണ്ട് തിരകളെ തല്ലി വിനോദിച്ചു. ഈ പ്രവൃത്തിയിൽ ഭഗവാൻ വരുണൻ ദുഃഖിതനായിത്തീർന്നു. അദ്ദേഹം മഹാവിഷ്ണുവിനെ സങ്കടം അറിയിച്ചു. മഹാപ്രഭു, ഞാൻ ഹിരണ്യാക്ഷന്റെ പീഡനത്താൽ പൊറുതിമുട്ടിയിരിക്കുന്നു. അങ്ങ് എന്നെ രക്ഷിച്ചാലും. ഇത് കേട്ടയുടൻ ഭഗവാൻ വിഷ്ണു ഹിരണ്യാക്ഷവധത്തിനായി ചാടി എഴുന്നേറ്റു. മഹാവിഷ്ണുവിന്റെ ഭാവം കണ്ടറിഞ്ഞ ഹിരണ്യാക്ഷനാകട്ടെ ഒരു സൂകരത്തിന്റെ രൂപം പ്രാപിച്ച് ഭൂമിയെ തന്റെ തേറ്റയിൽ വഹിച്ചുകൊണ്ട് പാഞ്ഞുപോയി. ഇതിനിടയിൽ ഹിരണ്യാക്ഷന്റെ തേറ്റകളുമായുള്ള സമ്പർക്കത്താൽ ഭൂമിദേവി ഗർഭവതിയായി മാറി. മഹാവിഷ്ണു ഹിരണ്യാക്ഷനുമായി ഏറ്റുമുട്ടുകയും അവനെ വധിക്കുകയും ചെയ്തു. ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടു കഴിഞ്ഞു. ഭൂമിദേവിക്ക് ഒരു അസുരപുത്രനും ജനിച്ചു. ദേവി അവന് നരകാസുരൻ എന്ന് നാമകരണം ചെയ്തു. പുത്രലാഭത്താൽ ദേവി സന്തോഷിച്ചുവെങ്കിലും അശുദ്ധിയിൽ നിന്നുമുള്ള പുത്രലാഭത്താൽ ദേവി ദുഃഖിതയായിത്തീർന്നു. അവൾ കുഞ്ഞുമായി മഹാവിഷ്ണുവിന്റെ അടുക്കൽ ചെന്ന് അപേക്ഷിച്ചു, ദേവ, അശുദ്ധിയിൽ ജനിച്ച ഈ പുത്രനെ അവിടുന്ന് കണ്ടാലും. സർവരുടെയും മുന്നിൽ ഭൂമിദേവി അവിഹിത പുത്രോൽപത്തി നടത്തിയിരിക്കുന്നു. എങ്കിലും ഞാനിവനെ ഉപേക്ഷിക്കുന്നതെങ്ങനെ? എന്റെ മകന്റെ രക്ഷ അവിടുന്ന് ഏറ്റെടുത്താലും. ഭൂമിദേവിയുടെ അർത്ഥനയിൽ മഹാവിഷ്ണുവിന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം മൊഴിഞ്ഞു, ദേവി, അവിടുത്തെ ദുഃഖം ചരാചരദിവ്യനായ എനിക്ക് ഉൾക്കൊള്ളാനാകുന്നത് പോലെ വേറെ ആർക്കാണ് സാധിക്കുന്നത്? ദേവിയുടെ പുത്രനായ ഈ അസുരന് ഞാൻ നാരായണാസ്ത്രം നൽകാം. അനന്തരം ഭഗവാൻ വിഷ്ണു നരകാസുരനോടായി അരുളി ചെയ്തു, നരകാസുര, ഈ അസ്ത്രം നിന്റെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം നീ അവധ്യനാണ്. അതായത് എനിക്കല്ലാതെ മറ്റാർക്കും നിന്നെ വധിക്കാനാവില്ല. മഹാവിഷ്ണു അവിടെ നിന്നും അന്തർധാനം ചെയ്തു. നാരായണാസ്ത്രം ലഭിച്ചതോടെ നരകാസുരൻ സകല ജീവജാലങ്ങൾക്കും ഭീഷണിയായിക്കൊണ്ട് പ്രാഗ്ജ്യോതിഷം എന്ന നഗരത്തിൽ വാസമാക്കി. ത്രിലോകങ്ങളെയും നടുക്കിക്കൊണ്ട് ഭരണം ആരംഭിച്ച നരകാസുരൻ ദേവലോകം ആക്രമിക്കാൻ തയ്യാറായി. അവൻ സർവായുധങ്ങളുമായി ദേവലോകത്തിൽ പ്രവേശിച്ചു. ദേവന്മാർ ഒറ്റക്കെട്ടായി നിന്ന് നരകാസുരനോട് എതിരിട്ടുവെങ്കിലും ഒടുവിൽ പരാജയത്തിന്റെ കയ്പ് അറിഞ്ഞു തുടങ്ങി. യുദ്ധഭൂമിയിൽ കൊടുങ്കാറ്റിനെ പോലെ ആഞ്ഞടിച്ച നരകാസുരൻ ഇന്ദ്രമാതാവായ അതിഥിയുടെ കുണ്ടലങ്ങളും ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും അപഹരിച്ചുകൊണ്ട് പ്രാഗ്ജ്യോതിഷത്തിലേക്ക് പോന്നു. ഇന്ദ്രൻ ദുഃഖിതനും അപമാനിതനുമായി. സ്വന്തം മാതാവിന്റെ അഭിമാനം പോലും സംരക്ഷിക്കാൻ ആകാത്തൊരാൾ എങ്ങനെ ഒരു വംശത്തിന്റെ ആകെ സംരക്ഷകനാകും? സ്വന്തം വെൺകൊറ്റക്കുട പരിപാലിക്കാൻ കഴിയാത്ത ആൾ എങ്ങനെ ഒരു വംശത്തിന്റെ സമുദ്ധാരകനാകും? ഇന്ദ്രൻ വിഷമാവസ്ഥയിലായി. ഈ അവസരത്തിൽ ദേവാചാര്യൻ ഇന്ദ്രനെ സ്വാന്തനിപ്പിച്ചു. അല്ലയോ ദേവ, അവിടുന്ന് ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് എന്താണ് പ്രയോജനം? അനുഭവിച്ച പരാജയത്തിന് പ്രതിവിധി തേടുക. താങ്കൾക്കിപ്പോൾ നരകാസുരനെ വധിക്കാനാവില്ലെന്ന് ഉറപ്പല്ലേ? അപ്പോൾ ശത്രുവിനെ പരാജയപ്പെടുത്താൻ ശക്തിയുള്ള മിത്രത്തിന്റെ സഹായം തേടരുതോ? ആചാര്യ, അങ്ങ് എന്താണ് പറയുന്നതെന്ന് വിശദമാക്കിയാലും എന്റെ ശത്രുവിനെ തടയാൻ ശക്തിയുള്ള മിത്രം ആരാണ്? പറഞ്ഞാലും ആചാര്യ. ഇന്ദ്രൻ ഉദ്യോഗഭരിതനായി. ദേവേന്ദ്ര, മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനല്ലേ ഇപ്പോൾ ദ്വാരകാധിപൻ? ഭൂമിദേവി പുത്രനായ നരകാസുരന് മഹാവിഷ്ണു നാരായണാസ്ത്രം ഉപദേശിച്ചു നൽകിയ ഘട്ടത്തിൽ തന്നെ അവനെ വധിക്കാൻ ഭഗവാനല്ലാതെ മറ്റാർക്കും ആവില്ലെന്ന് ദേവൻ അനുഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ അതിനുള്ള അവസരം സമാഗതമായിരിക്കുന്നു. അങ്ങ് ശ്രീകൃഷ്ണനെ അഭയം പ്രാപിക്കുക. നരകാസുരവധത്തിന് ഭഗവാനെ പ്രേരിതനാക്കുക. ആചാര്യന്റെ ഉപദേശം ദേവേന്ദ്രനിൽ പുതുചൈതന്യം വിടർത്തി. ഇന്ദ്രൻ ദ്വാരകയിലെത്തി ശ്രീകൃഷ്ണനോട് സഹായം അഭ്യർത്ഥിച്ചു. ദേവ, അവിടുന്ന് ദുഃഖം ഉപേക്ഷിച്ചാലും അഹങ്കാരിയും ക്രൂരനുമായ നരകാസുരന്റെ കാലം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. അവന്റെ നിണത്താൽ എന്റെ സുദർശന ചക്രം ഇന്ന് പൂരിതമാകുന്നതാണ്. ദേവമാതാവിന് അവനേൽപ്പിച്ച അപമാനം ഞാൻ ഇന്ന് തന്നെ ഇല്ലാതാക്കും. അവിടുന്ന് യാത്രയാകുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇന്ദ്രനെ സ്വാന്തനിപ്പിച്ചയച്ചു. അനന്തരം ഭഗവാൻ ഗരുഡനിൽ ഏറി പ്രാഗ്ജ്യോതിഷത്തിലേക്ക് യാത്രയായി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വരവ് അറിഞ്ഞ നരകാസുരൻ നാരായണാസ്ത്രവുമായി യുദ്ധസന്നദ്ധനായി നിന്നു. തുടർന്ന് നടന്ന ഉഗ്ര പോരാട്ടത്തിൽ ഭഗവാൻ നരകാസുരന്റെ ശിരസറുത്തു.
നരകാസുരൻ നിരമ്പതിച്ചതോടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നാരായണാസ്ത്രം നരകാസുരപുത്രനായ ഭഗദത്തന് സമ്മാനിച്ചു. ഭഗദത്തൻ ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും അതിഥിയുടെ കുണ്ടലങ്ങളും ഭഗവാന്റെ കാൽക്കൽ വെച്ചു. അവ സ്വീകരിച്ച ഭഗവാൻ ദേവലോകത്തേക്ക് യാത്രയായി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.